പോലീസ് കഥാപാത്രങ്ങളെ വേറിട്ട രീതിയിൽ അവതരിപ്പിച്ച സംവിധായകനും തിരക്കഥാകൃത്തുമാണ് ഷാഹി കബീർ. ജോജു ജോർജിന് കരിയർ ബ്രേക്കായ ജോസഫിന്റെ തിരക്കഥാകൃത്തായി അരങ്ങേറ്റം കുറിച്ച ഷാഹി നായാട്ട്, ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നീ ചിത്രങ്ങളുടെയും തിരക്കഥാകൃത്താണ്. ഇലവീഴാ പൂഞ്ചിറയിലൂടെ സംവിധായകനായ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് റോന്ത്. ദിലീഷ് പോത്തനും റോഷൻ മാത്യുവും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും ഷാഹി ആണ്. ഇരുവരും അവതരിപ്പിക്കുന്നത് പോലീസ് കഥാപാത്രങ്ങളെയാണ്. വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തായിരിക്കുകയാണ്. വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തിയ ചിത്രമാണിത്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്കനുസരിച്ച് ആദ്യ ദിനം ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 67 ലക്ഷമാണ്. എന്നാൽ രണ്ടാം ദിനമായ ശനിയാഴ്ച ചിത്രം ബോക്സ് ഓഫീസിൽ കുതിപ്പ് നടത്തി. 1.15 കോടിയാണ് രണ്ടാം ദിനത്തിലെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ. അങ്ങനെ ആദ്യ രണ്ട് ദിനങ്ങളിൽ നിന്നായി 1.82 കോടിയാണ് ചിത്രത്തിന്റെ നേട്ടം. ഞായറാഴ്ച ഇന്നും ചിത്രം കളക്ഷനിൽ നേട്ടമുണ്ടാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഒരു രാത്രി പെട്രോളിങ്ങിന് ഇറങ്ങുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വരുന്ന അനുഭവങ്ങളിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.